ഏറ്റവും ഒടുവിലായി വന്ന ഒരു വലിയ തട്ടിപ്പിന്റെ വിവരത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു വിസ തട്ടിപ്പ്. യു കെയിലേക്ക് കുടുംബ വിസ വാഗ്ദാനം ചെയ്ത് വ്ളോഗറും ഭർത്താവും തട്ടിയത് തട്ടി പ്രതികളായിട്ടുള്ള വൻ തട്ടിപ്പാണിത്. തിരുവനന്തപുരം സ്വദേശിയിൽ നിന്ന് നാൽപ്പത്തിനാല് ലക്ഷം രൂപ തട്ടിയതിൽ വ്ളോഗറായ അന്ന ഗ്രേസിന്റെ ഭർത്താവ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. തട്ടിപ്പിന് പിന്നിൽ വൻ മാഫിയ ഉള്ളതായാണ് പോലീസ് സംശയിക്കുന്നത്. വ്യാജ ഏജൻസികൾ നിരവധി പേരെ കബളിപ്പിച്ചതായി വ്ളോഗർ അന്ന ജോൺസൺ റിപ്പോർട്ടറിനോട് പറയുകയുണ്ടായി. അന്ന പറയുന്നതൊന്ന് കേൾക്കൂ.
പൈസ വാങ്ങിയത് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക്. അത് ഇവർ നാൽപ്പത്തിനാല് ലക്ഷത്തിൻ്റെ ഒരു ഇതാണല്ലോ പറയുന്നത്. ഈ നാൽപ്പത്തിനാല് ലക്ഷത്തിൻ്റെയും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ ഇവർ ട്രാൻസാക്ഷൻ നടത്തിയത് ബാങ്ക് ത്രൂ ആണ്. ഈ ബാങ്കിൻ്റെ ട്രാൻസാക്ഷൻ എടുത്ത് ഈ വ്യക്തികളുമായിട്ട് എനിക്ക് ബന്ധമില്ല എന്ന് മാത്രമല്ല, ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു പൈസയും വന്നു. വാങ്ങിയത് ഫസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എരഞ്ഞിപ്പാലത്തുള്ളൊരു ഏജൻസിയാണ്. ആ ഒരു ഏജൻസീൻ്റെ അവരുടെ തന്നെ റിലേറ്റീവിൻ്റെ അക്കൗണ്ടിലേക്കാണ് ഇവർ ഒമ്പത് ലക്ഷം വാങ്ങിയിരിക്കുന്നത്. പിന്നെ അവരുടെ ഒരു ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു എമൗണ്ട് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കൊല്ലംകാരനായ ആൾക്ക് ഇവർ പതിനേഴ് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റ് അത് അത്രയും ഞാൻ അറിഞ്ഞു കഴിഞ്ഞ് പിന്നെ ഈ എഫ് ഐ ആർ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, ഈ ബാൻ വന്ന ശേഷവും ഇവരെന്താണ് വേറൊരാൾക്ക് എട്ട് ലക്ഷം രൂപ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇവർ ഈ നാൽപ്പത്തിനാല് ലക്ഷത്തിൻ്റെ കണക്ക് എൻ്റെ ഉണ്ടാക്കിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ എല്ലാ അക്കൗണ്ട് ഹോൾഡേഴ്സിൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് ഒരു രൂപ പോലും എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല.
ഇതാണ് അന്നയുടെ പ്രതികരണം. പണം തട്ടിയത് വ്ളോഗറാണെന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. വി എസ് രഞ്ജിത്ത് നൽകും ഈ കേസിന്റെ വിശദാംശങ്ങൾ. രഞ്ജിത്ത്, ഈ അന്ന ഒരുപാട് പേരുടെ സ്വാധീനിക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ ആണ്. അപ്പോൾ ഇത്തരമൊരു കേസിൽ ഒന്നാം പ്രതിയാണ്. ഈ പരാതിക്കാരിയായിട്ടുള്ള ആര്യ എന്ന് പറയുന്ന തിരുവനന്തപുരം സ്വദേശിയുടെ ആരോപണങ്ങൾ കൂടുതൽ ശക്തമാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ ഈ അന്വേഷണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്?
റോഷ്നി, ഈ തട്ടിപ്പിൽ ആദ്യം പരാതിക്കാരിയായ ആര്യയുടെ ഭാഗം പറഞ്ഞാൽ ആര്യ നാൽപ്പത്തിനാല് ലക്ഷം രൂപ വിസയ്ക്ക് വേണ്ടി, യു കെ വിസയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഈ അന്നയുടെ വ്ളോഗുകൾ കണ്ട് അന്ന വഴി തന്നെയാണ് നാൽപ്പത്തിരണ്ട് ലക്ഷം കൈമാറിയത് എന്നുള്ളതാണ് ആര്യയുടെ ഭാഗം. ആര്യ പറയുന്നത് പലതവണയായി അന്ന പറഞ്ഞ അക്കൗണ്ടുകളിലേക്ക് പണം നൽകി എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ആ വ്ളോഗർ ആയിട്ടുള്ള അന്ന ജോൺസൺ പറയുന്നത് അത്തരത്തിൽ പണം നൽകിയിട്ടുള്ളതെല്ലാം ഓരോ ഏജൻസികൾക്കാണ്. അതിൽ ആദ്യത്തെ ഏജൻസിക്ക് അന്ന പറഞ്ഞാണ് ഒൻപത് ലക്ഷം കൈമാറിയത്. പിന്നീട് വന്ന ഏജൻസികൾക്കൊന്നും പണം കൈമാറിയത് അന്ന പറഞ്ഞിട്ടില്ല. അന്നയുടെ ഭർത്താവ് ജോൺസൺ ഇപ്പോൾ പിടിയിലായിട്ടുള്ളതും ഈ ആര്യയെ ഒരു ഇൻഷുറൻസ് അടയ്ക്കുന്നതിന് വേണ്ടി സഹായിച്ചപ്പോൾ ആ എമൗണ്ട് തന്റെ ഭർത്താവിന്റെ അക്കൗണ്ട് വഴി വന്നിരുന്നു. പക്ഷെ അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ആര്യയെ സംബന്ധിച്ച് അവരുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവർക്ക് കബളിപ്പിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. ഈ രീതിയിൽ വിസ തട്ടിപ്പ് വ്യാപകമായി കേരളത്തിൽ നടക്കുന്നതിന്റെ ഒരു ഇരയാണ് ആര്യ. പക്ഷേ അന്നയെ പോലുള്ള വ്ളോഗർമാരുടെ ഇൻഫ്ലുവൻസ് സ്വാധീനമൊക്കെ മുതലെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ടോ, തട്ടിപ്പ് ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്. അന്നയെ പ്രതിയേർത്തുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതിന്റെ പേരിൽ അന്നയുടെ ഭർത്താവും ആ കേസിൽ പ്രതിയായതുകൊണ്ടാണ് ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇരുഭാഗത്തും പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് വ്യക്തതയുണ്ടെങ്കിൽ കൂടി ഇതിൽ ആരാണ് യഥാർത്ഥ തട്ടിപ്പുകാർ എന്നുള്ളത് പുറത്തു വരേണ്ടതുണ്ട്. റോഷ്നി.